ഒരു വീഡിയോ ഗൈസ്. അപ്പൊ ഇന്നത്തെ ഒരു പരിപാടി എന്ന് വെച്ചാൽ ഫാമിലി ആയിട്ട് ഒരു ചെറിയൊരു Task കൊടുക്കാൻ പോവുകയാണ്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, വേറെ ഒന്നുമല്ല. അപ്പം നമ്മളെ മെമ്പേഴ്സ് എല്ലാം നമ്മുടെ കഴിക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പം എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ പാവയ്ക്കാണ് ഗൈസ്. കാര്യം പാവയ്ക്ക് നല്ല കയ്പുള്ള ഒരു സാധനം വേണ്ട, ഇത് കഴിക്കാൻ നല്ലൊരു മടിയായിരിക്കും. കാര്യം ഇത് കഴിക്കുമ്പോ ഇവരെ മുഖത്ത് വരുന്ന ഒരു എക്സ്പ്രഷൻ നമ്മള് നോക്കിക്കോണം. നിങ്ങൾ വേണം ഈ വീഡിയോ കറക്റ്റ് ആയിട്ട് നോക്കിയിട്ട് പറയണം, കമന്റ് ഇടണം കേട്ടോ. കാര്യം കാത്തുമൊക്കെ ഭയങ്കര പാടായിട്ട് ഇത് കഴിക്കത്തൊന്നുമില്ല. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കെ ഗൈസ്. അപ്പം പാവയ്ക്ക് ആദ്യമായിട്ട് കൊടുക്കുന്നത് അച്ഛനാണ്. അപ്പൊ അച്ഛൻ എങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും അറിയില്ല. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പൊ അച്ഛന് കൊടുക്കാം. ഓക്കെ,
കുറച്ച് വെള്ളം കൊണ്ടുവയ്ക്കണം.
ആദ്യമേ അച്ഛനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അച്ഛന്റെ എക്സ്പ്രഷൻ നോക്കാം.
വെള്ളം. ആഹാ, സുന്ദരൻ.
സുന്ദരനായിട്ട് കഴിക്കരുത്, എക്സ്പ്രഷൻ മാറും. കാര്യം 5 പീസുണ്ട് നിലവില്.
5 ദിവസം കഴിക്കണോ?
5 പീസും കഴിക്കണം, ഒരു എക്സ്പ്രഷനും കാണിക്കല്ലേ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ അടുത്ത വീഡിയോയിലേക്ക് കാണിക്കാം. ഓക്കെ ഗൈസ്. അപ്പൊ അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കണം. അച്ഛന്റെ മോന്തയ്ക്ക് ഒരു വ്യത്യാസമില്ല, ചിരിച്ചുകൊണ്ടാണ് അച്ഛൻ പാവയ്ക്ക കഴിക്കുന്നത്. ഓക്കെ, അപ്പൊ അടുത്ത പീസ് ഉണ്ട്.
ഇനി അടുത്തത് അടുത്തത്
5 പീസാണ്, 5 പീസ്.
അച്ഛൻ ഒന്ന് എന്നിട്ട് പോവാ.
ഉടായി ഉടായി വിടാൻ പറ്റില്ല കേട്ടോ. അപ്പൊ അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അച്ഛന്റെ എക്സ്പ്രഷൻ കണ്ട, ചിരിച്ചുകൊണ്ടുള്ള എക്സ്പ്രഷൻ ആണ് നിലവിൽ കണ്ടോണ്ടിരിക്കുന്നത്. Okay, come on come on next.
നമ്മൾ ആദ്യമേ ടേസ്റ്റ് നോക്കാതെല്ലാം കൊടുക്കുന്നത്.
ആ മൂന്നാമത്തെ പീസാണ് അപ്പൊ അച്ഛൻ അടുത്ത കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛന്റെ എക്സ്പ്രഷൻ കണ്ട, ആ എക്സ്പ്രഷൻ ഒരു വിഷമവും ഇല്ലാതെ വിശാലമായിട്ട് നിന്ന് കഴിക്കുകയാണ് അച്ഛൻ. കണ്ട അച്ഛന്റെ ആ എക്സ്പ്രഷൻ. നിങ്ങളെല്ലാം പറയൂ പറയൂ ഗൈസ്.
നിങ്ങൾ തിന്നുന്നില്ല.
അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ അച്ഛന്റെ എക്സ്പ്രഷനൊക്കെ. കാര്യം ഒരു ഫീലും ഇല്ലാത്ത അച്ഛൻ പിന്നെ അല്ല, അച്ഛനെ കുറയ്ക്കുന്ന കണക്ക് എന്തോ എടുത്ത് കഴിക്കുന്നു, സ്നാക്സ് തിന്നുന്ന കണക്ക് എടുത്തങ്ങ് കുറയ്ക്കുകയാണ് കേട്ടോ.
അച്ഛൻ ഇത് തിന്നു തന്നെ. അച്ഛൻ എന്തോ സ്നാക്സ് തിന്നുന്ന. എനിക്ക്
അപ്പൊ നിങ്ങള് വേണം കമന്റ് പറയാനുള്ളത് കേട്ടോ. ശരിക്കും പറഞ്ഞു ഇത് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്.
അഞ്ചാമത്തെ അമ്മ ആദ്യമേ എക്സ്പ്രഷൻ വന്ന് 5 എണ്ണം തിന്നണ്ട.
അപ്പൊ അച്ഛന് ഒരു എക്സ്പ്രഷനും ഇല്ല ഗൈസ്. 5 പീസും അച്ഛൻ കഴിച്ചു, അച്ഛന് ഒരു എക്സ്പ്രഷനും ഇല്ല.
അപ്പൊ ആദ്യം
ഓക്കെ ഗൈസ്, ജയിച്ചാ 100 രൂപ കിട്ടും കേട്ടോ, അതാണ് സത്യം. അപ്പൊ പിന്നെ അതുകൊണ്ട് അച്ഛന് ഒരു എക്സ്പ്രഷനും വരൂല എന്ന് പറഞ്ഞ അച്ഛൻ 5 പീസും കഴിച്ച് കഴിഞ്ഞ്. അപ്പൊ നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് അനൂസിനാണ് അടുത്ത കൊടുക്കാൻ പോണത്. ഓക്കെ ഗൈസ്, അനൂസിനാണ് കൊടുക്കാൻ പോണത്. നമുക്ക് അനൂസിന് കൊടുക്കാം. ഓക്കെ, 5 പീസാണ് ഉള്ളത് നിലവിൽ. ഇനി അനൂസിന്റെ എക്സ്പ്രഷൻ കാണാം.
കഴിച്ചു തുടങ്ങരുത്.
ഓക്കെ ഗൈസ്, ഓക്കെ, കഴിച്ചോ കഴിച്ചോ കഴിച്ചു തുടങ്ങി. അപ്പൊ അനൂസിന്റെ പരിപാടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് നിലവില്. അനൂസിന്റെ ആ എക്സ്പ്രഷൻ നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ, നിങ്ങൾ വേണം കമന്റ് ഇടാനുള്ള. ഓക്കെ, അനു ഓരോ എക്സ്പ്രഷനും ഇല്ലാതെ കഴിക്കുകയാണ്.
ആ ലാസ്റ്റ് ഉള്ള ഒരു പീസ് ഇപ്പുറത്തുനിന്നെടുത്ത് മാറ്റി കൊടുക്കേണ്ടതാണ്. അതിന് കട്ടി കുറവാണ്.
ആ ഓക്കെ.
അനു എല്ലാം കട്ടി കുറഞ്ഞ നോക്കി എടുത്തേക്കുവാണ്.
ആ കാര്യം അതില് ഒരു ചെറിയൊരു ഫോൾട്ട് ഉണ്ട്.
ഞാൻ വെച്ചോളാം.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം
ഞാനും വലുതെടുക്കാം.
അത് ഇനിയുള്ള എല്ലാം വലുതാണ് ഇല്ലേ അമ്മ?
ആ ഓക്കെ. അപ്പൊ ഇനി ഒരു 3 പീസും കൂടെ നിലവിലുണ്ട്, 3 പീസ്. അപ്പം ഒരു എക്സ്പ്രഷനും കാണിക്കല്, അതാണ് നമ്മളെ പരിപാടി. അനൂസ് ഒരു എക്സ്പ്രഷനും ഇല്ലാതെ കഴിക്കുകയാണ്. നിങ്ങൾ കമന്റ് കമന്റ്. അപ്പൊ കേട്ടോ, അനു തിന്നുന്ന നോക്കാണ് കേട്ടോ.
നമ്മൾ അനു തിന്നുന്നു നോക്ക്.
അനു ഒരു കൂസലും ഇല്ലാതെ കഴിക്കുകയാണ് ശരിക്കും പറഞ്ഞാ. ആ മുഖത്ത് ഒരു ഭാവ വ്യത്യാസവും ഇല്ലാതെ മനോഹരമായിട്ട് കഴിക്കുകയാണ് അല്ലേ? കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്.
കൊള്ളാമോടി?
കൊള്ളാം. കാര്യം നല്ല കയ്പുള്ള ഒരു സാധനമായതുകൊണ്ട് ഇത് കഴിക്കുമ്പം അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
കല്യാണ പൈസ
കഴിക്കാൻ പൈസ കിട്ടുന്നു.
ഓക്കെ, കഴിച്ചാ പൈസ കിട്ടുമെന്ന് വിചാരിച്ചാണ് ഈ കഴിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് പൈസ കൊടുക്കാം. 100 രൂപ ഉണ്ട് നമ്മൾ കൊടുക്കുന്നത്, നമ്മളെ ഫാമിലി ആയിട്ട് അത് മതി നമുക്ക്.
അപ്പൊ 200ആയി.
ഓക്കെ, അപ്പൊ ഓക്കെ, അപ്പൊ ഒരു ഭാവ വ്യത്യാസവും ഇല്ലാതെ അനൂസ് കഴിച്ചിരിക്കുന്നു.
അപ്പൊ 200ആയി.
കാര്യമൊന്നുമില്ലേ?
ആ ഓക്കെ. അപ്പം ഇനി അടുത്തത്
ഇനി അടുത്ത അമ്മ.
വലുത് നോക്കിയായിരുന്നു.
നമ്മളെ അമ്മയ്ക്കാണ് അടുത്ത ടാസ്ക് കൊടുക്കുന്നത്.
അതെ, ഇനി ഇരിക്കുന്ന എല്ലാം വലുതാടി.
അപ്പൊ അമ്മയുടെ എക്സ്പ്രഷൻ നമുക്ക് കാണാം. ഓക്കെ ഗൈസ്, പീസില് ആദ്യത്തെ പീസാണ് അമ്മ കഴിക്കാൻ പോണേ, എടുത്തോ. അപ്പൊ അമ്മയുടെ എക്സ്പ്രഷൻ, ഓരോ എക്സ്പ്രഷനും ഇല്ലാതെ കഴിക്കുമെന്നാണ് അമ്മ പറയുന്നത്. നമുക്ക് നോക്കാം.
അടിക്കാ
Well done.
അടിക്കാ കഴിക്കുന്നെങ്കിലും അടിക്കാൻ നിൽക്കുകയാണ്.
Well done, well done. ഒരു എക്സ്പ്രഷനും ഇല്ലാതെ കഴിക്കാതെ അമ്മയ്ക്ക് ആ ഭാവനകൾ വന്നു തുടങ്ങിയേട്ടാ. അമ്മയുടെ മോന്തയിലെ ഭാവനകൾ,
അമ്മ എനിക്ക് വരുമോ?
അമ്മയുടെ മോന്തയിലെ ഭാവനകൾ മാറി തുടങ്ങി.
തന്നെ ഞാൻ കഴിക്കുന്ന
ഓക്കെ ഗൈസ്, അപ്പൊ അമ്മയുടെ മോന്തയില് ഭാവന പോയി. അമ്മ ഫെയിലാണ് ഈ ഗെയിമില്.
എനിക്ക് ഇറക്കാൻ പറ്റൂല സാധനം.
അമ്മ ഫെയിലാണ് കേട്ടാ ഈ ഗെയിമില്.
എന്താ പറ്റില്ല.
കാര്യം അമ്മയുടെ ഭാവന മൊത്തം പോയി.
അമ്മ കരയാൻ പോണ്ട.
മതിയമ്മ, നിർത്തിക്കോ അമ്മ.
അമ്മയുടെ ഭാവന മാറി, അമ്മ തോറ്റിരിക്കുന്നു, അമ്മ തോറ്റിരിക്കുന്നു ഗൈസ്.
പാവന മാറി. ഇനി തിന്നിട്ട് കാര്യമില്ല. ഞാൻ ആദ്യമേ നിർത്തി.
അപ്പൊ ഇനി അടുത്ത ടാസ്ക് എന്ന് വെച്ചാൽ നമുക്ക് കാത്തൂനുള്ളതാണ്.
ഞാൻ നിമിഷ കാത്തു കൊടുക്കാം.
കാത്തൂന്റെ ടാസ്ക് എങ്ങനെയാന്ന് നോക്കാം, കാത്തൂന്റെ എക്സ്പ്രഷൻ.
കാത്തൂന് ചെറുത്
ഓക്കെ ഗൈസ്, അപ്പൊ നിങ്ങള് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. ഓക്കെ, അപ്പൊ കാത്തൂനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
പിന്നെ
കാത്തൂന്റെ എക്സ്പ്രഷൻ നോക്കാം.
എക്സ്പ്രഷൻ കാണിക്കില്ലേ?
ഗൈസ്, നിങ്ങൾ കാണുക, നിങ്ങൾ വേണം കമന്റ് പറയാ.
ചിരിക്ക് മക്കളെ, ചിരിക്ക് ചിരിക്ക്.
മാറി മാറി ഗൈസ്,
കാത്തു തുപ്പിക്കണോ?
കാത്തു തോറ്റിരിക്കുന്നു ഗൈസ്, കാത്തൂന് പറ്റുന്നില്ല.
ഞാൻ
അപ്പൊ ഇനി ഏട്ടത്തിക്കാണ് ടാസ്ക് കൊടുക്കാനുള്ളത്. അപ്പം ഏട്ടത്തിയുടെ പരിപാടിയാണ് ഇനി. അപ്പം ഏട്ടത്തി കഴിക്കുന്ന രീതി നോക്കാം. ടാസ്ക് ഇല്ല, അത്
കാത്തു തല മാറ്റി കാത്തു.
തല മാറ്റി കാണണ്ട്.
എക്സ്പ്രഷൻ നോക്കിക്കോണം ഗൈസ്. ഏട്ടത്തിയുടെ എക്സ്പ്രഷൻ എന്തെങ്കിലും എക്സ്പ്രഷൻ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കാം.
ചിരിക്ക് ചിരിക്ക് ചിരിച്ചോ?
ഓക്കെ ഗൈസ്, ചിരി വേണം, കരച്ചില് പാടില്ല, കരച്ചില് വന്നാ പോയി ഗൈസ്.
ചിരി ചിരി.
എക്സ്പ്രഷൻ നമ്മൾ നോക്കാം. ഓക്കെ,
കണ്ണൊക്കെ നിറഞ്ഞാ നോക്കുന്നു.
ഞാൻ
ഇല്ല ഇല്ല ഇല്ല, ഏട്ടത്തി ഇതുവരെ ഓക്കെയാണ്, ഓക്കെ ആയിട്ടാണ് കഴിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഭാവന വരുന്നത് നമുക്ക് പെട്ടെന്ന് എടുത്തറിയാൻ പറ്റും കേട്ടോ. അമ്മയ്ക്ക് നേരത്തെ ഉണ്ടായില്ലേ?
ചേച്ചി വിഴുങ്ങുന്ന
പിന്നെ ഞാൻ
ചവച്ചിറക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ചവച്ചിറക്കിയാലേ അതിന്റെ കയ്പ് വരുള്ളൂ, അതുകൊണ്ടാണ്.
പെട്ടെന്ന് പെട്ടെന്ന് വിഴുങ്ങണ്ടേ?
ഓക്കെ,
ഇതെല്ലാം
ഞാൻ നല്ലോണം ചായക്കും.
എല്ലാരും സ്കിപ്പ് ചെയ്യാതെ കാണും. ഓക്കെ അല്ല, ഏട്ടത്തി ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കാര്യം ചേച്ചിക്ക് ഇത് സിമ്പിളാണ്. ചേച്ചി ഇത് മുന്നേ ഇത് ചെയ്തിട്ടുണ്ട്.
മുൻപ് ഞാൻ
ഓണം പരിപാടിക്കൊക്കെ പോയി വിജയിച്ച് വന്നിട്ടുള്ള ഒരു ടീം ആയതുകൊണ്ട് പുഷ്പ കണക്ക് കഴിച്ചു തീർത്തു. ഒരു ഭാവനയില്ലേ. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ഇനി ലാസ്റ്റ് ഉള്ളത്.
ഇനി അണ്ണൻ വരും.
അപ്പം ഇവര് എന്നെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരിയ്ക്കുന്നത്. എന്തായാലും ഞാൻ ജയിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിച്ചു തുടങ്ങാം. ഓക്കെ ഗൈസ്, അപ്പൊ 5 പീസാണ് നിലവിൽ എനിക്കും തന്നേക്കുന്നത്. ആദ്യത്തെ പീസ്
ചിരിക്ക്.
എന്നാലും നീ അതിനകത്ത് മാത്രം നോക്കുന്നത്, നമ്മളെയൊക്കെ നോക്കൂലേ?
നമ്മക്ക് കാണണ്ടേ?
നമ്മ കാണണ്ടേ? പിന്നെന്തര്?
അനിയല്ലേ നമ്മളെ പറ്റിക്കുമെന്ന് വിചാരിക്കത്തില്ല.
ആ
നിങ്ങള് നോക്കുകയാണ് കേട്ടോ.
ആ നമ്മളെ നോക്കടാ തന്നെ.
ആര്?
ആ കണ്ണ കാണിച്ച്.
അനി അങ്ങനെയൊന്നും കാണിച്ചാ
ആ
അങ്ങനെ
അങ്ങനെയൊന്നും കാണിക്കാൻ
ആ
ഓ ഓക്കെ,
പറ്റൂല.
ആ
ചിരിച്ചോണ്ട് ഒരു എക്സ്പ്രഷൻ ചിരിച്ചോണ്ട് തന്നെ എനിക്ക്
നെക്സ്റ്റ് നെക്സ്റ്റ്.
ആ അത് തന്നെ.
ചിരിക്ക്. എന്തിങ്ങനെ?
ആ ചിരി എത്ര പോലെ.
കണ്ണൊക്കെ അടയുന്നു, കണ്ണൊക്കെ അടയുന്നു. അവിടെ നോക്കാള, അവിടെ അവിടെ. അതിനാണ് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞത്. ആ
ഇനിയിപ്പൊ അഞ്ചെണ്ണ, ഇനിയിപ്പൊ എണ്ണം കുറഞ്ഞില്ലേ?
ആ
ഇനിയിപ്പൊ പുതിയതായിട്ട് വരത്തേണ്ടി വരാ.
എക്സ്പ്രഷൻ മാറി മാറി.
ആ കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ്.
പോയി. ഞാൻ അനിയ എല്ലാം വായിക്കാത്ത ഒന്നിച്ചിട്ടോണ്ടിരുന്നിട്ടാണ് അടുത്ത് എടുക്കുന്ന.
ആ
കൊള്ളാം.
അപ്പൊ കയ്പ കൂടെ
ഹേ ഗൈസ്, അപ്പൊ അടുത്ത ടാസ്ക് എന്ന് വെച്ചാൽ ബലൂണിന്റെ പരിപാടിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, അപ്പൊ അച്ഛൻ ഒരുവിധം ബലൂൺ പെരുപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അച്ഛൻ ഇനി അത് പൊട്ടിക്കോ ഇല്ലേന്നാണ് ടാസ്ക്. ഓക്കെ ഗൈസ്, അപ്പൊ ഒരു എക്സ്പ്രഷനും മോന്തേ വരല്ലേ. അപ്പൊ നമുക്ക് കാണാം അച്ഛന്റെ എക്സ്പ്രഷൻ എങ്ങനെയാണ്. ഓക്കെ ഗൈസ്, ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ.
കുത്തി പൊട്ടിക്കണ്ടേ, പിന്നെ കുത്തണ്ടേ?
വേണ്ട വേണ്ട, ഒരു പരിപാടിയില്ല. അച്ഛൻ പൊട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അച്ഛൻ ഇരിക്കുന്നത്. അച്ഛന്റെ എക്സ്പ്രഷൻ നോക്കാം ഗൈസ്.
എടാ പിന്നെ വല്ലതും വെച്ച് കുത്തി പൊട്ടിക്കല്ലേ.
അച്ഛന്റെ എക്സ്പ്രഷൻ കണ്ട
ഇല്ല ഇല്ല.
പൊട്ടുവെന്ന് പറഞ്ഞിരിക്കുകയാണ്. അച്ഛന്റെ എക്സ്പ്രഷൻ നോക്കാം ഗൈസ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടാ.
വല്ല പിന്നെ വല്ല പിന്നെ വല്ല
പൊട്ടിക്കുന്നുണ്ട. ഇത് ആദ്യം നമ്മൾ രണ്ടു പ്രാവശ്യം പൊട്ടിച്ചോണ്ട് ഊതിക്കൊണ്ടാണ് പൊട്ടിയത്.
ഇല്ല ഇല്ല.
ഇല്ല, പെരുപ്പിച്ച് പൊട്ടിച്ചാ,
ഇല്ല, പെരുപ്പിരി പെരുപ്പിരി ഒന്നും കൂടെ പെരുപ്പിരി.
അമ്മ നമ്മളും ഊതണ്ടത്.
പെരുപ്പിച്ച് പൊട്ടിച്ച എല്ലാരും
പെരുപ്പിക്കുകയാണ് ഗൈസ്. പൊട്ടിയ അച്ഛന്റെ എക്സ്പ്രഷൻ കാണാം ഗൈസ്.
പിന്നെ ഒന്ന് സൈഡിൽ പൊട്ടിച്ചൂട്.
പൊട്ടിക്കണ്ട.
ഇല്ല, അച്ഛൻ ഊത അവള് പൊട്ടിക്ക.
അപ്പൊ നമുക്ക് നോക്കാം.
നീ ബാക്കി നിന്നാ മതി. നീ ബാക്കി എണീറ്റില്ല. അച്ഛൻ ഊതമ്പോ പൊട്ടിച്ചാ മതി.
ഓ,
അങ്ങനെ ചെയ്യാവൂ.
അച്ഛൻ മേടിച്ചു കേട്ടോ. അച്ഛൻ നീ പൊട്ടിക്കരുത്, നീ ശരിക്കും
ഊതുന്നവരറിയരുത് നമ്മൾ പൊട്ടിക്കാൻ നിൽക്കുകയാണെന്ന്. പണ്ട് അച്ഛമ്മ പോയതുണ്ട് അതേ കണക്ക്.
ആ
അതെങ്ങനെയായാലും വരും.
ആ എടി നമ്മളെ
ഓ,
അപ്പൊ അച്ഛന്റെ എക്സ്പ്രഷൻ കണ്ടല്ലോ, അച്ഛൻ പേടിച്ച് കേട്ടോ.
അറിയാതെ.
അപ്പൊ അടുത്ത അനൂസിനാണ് അച്ഛൻ പേടിച്ചു പോയിട്ട്. അപ്പൊ അനൂസ് എങ്ങനെ പേടിക്കോ ഇല്ലെന്നൊക്കെ എക്സ്പ്രഷൻ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നിങ്ങളെ വീഡിയോ ഒന്ന് നല്ലോണം വാച്ച് ചെയ്തോണം. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ എക്സ്പ്രഷൻ നമുക്ക് അറിയാൻ വേണ്ടിയാണ്. അപ്പം എല്ലാരും നോക്കിക്കോണം കേട്ടാ. അങ്ങനെയല്ല, ബലൂൺ അല്ലാതെ തന്നെ പിടിക്കുക.
അങ്ങനെ ആയിരിക്കാം.
അങ്ങനെ ആ ഓക്കെ ഓക്കെ, ഇഷ്ടത്തോടെ ചെയ്യാം.
അങ്ങനെയൊന്നും പിടിക്കാൻ നമുക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ.
ഓക്കെ, അനൂസ്
പല ചിലർക്ക് പറ്റും, ചിലർക്ക് പറ്റുമായിരിക്കില്ല.
പല
ഒക്കെ തനക്കൊക്കെ പെരുപ്പിക്കും, ഒക്കെ തണക്കൊക്കെ
ചിരിപ്പിക്കാൻ പെരുക്കാൻ പറ്റില്ല.
Okay okay okay.
പെരുപ്പിക്കും.
Anoos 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 അനൂസിന്റെ expression നമുക്ക് കാണാം കേട്ടാ.
ഊതടി
Wow guys, നിങ്ങളത് കാണുക.
ഊതടി.
അത് നല്ല രീതിയിൽ പേടിച്ചു പോയി ഗൈസ്.
എല്ലാം
ഞാൻ മേലെ കൂടെ പൊക്കോ പൊട്ടിക്കാന്ന്.
നീ ഇങ്ങട് ഊതാ, നീ ഇങ്ങട്.
അതാ പൊളിച്ചു കേട്ടോ ഈ വീഡിയോ ഗൈസ്. അപ്പൊ അനൂസ് നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഇനി അമ്മയ്ക്കാണ് നമുക്ക് കൊടുക്കാനുള്ളത്. കാര്യം എന്ന് വെച്ചാൽ അമ്മ പേടിക്കൂല എന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പൊ അമ്മയ്ക്ക് കൊടുക്കാം. ഓക്കെ,
പേടിച്ച് ചാവെന്ന് പറഞ്ഞു.
അമ്മ പേടിച്ച് ചാവോ എന്തോ ഗൈസ്. തൊഴിലുറപ്പിന്റെ രാജാവ്, അതിന്റെ ഒരു പട്ടമുണ്ട് അമ്മയ്ക്ക്.
എടി നീ ആ സൈഡിലാണ് നോക്കുന്നത്.
അപ്പൊ അമ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അമ്മ പേടിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് ബലൂൺ പെരുപ്പിക്കുകയാണ്. ഓ
ഞാൻ പൊട്ടിച്ചോളാം.
കാറ്റില്ലേ?
അല്ലോ പെരുമണാണോ പൊട്ടിക്കണ്ടേ? കാറ്റ് വരുമ്പോ
ബലൂൺ പെരുകുന്നില്ല ഗൈസ്, അതാണ് സത്യം. ആ ആ ആ പെരുകി തുടങ്ങിയിട്ടുണ്ട്.
വരുവ്
ആ പെരുകട്ട് പെരുകട്ട് പെരുകട്ട്
വരുവിട്ട് പൊട്ടിച്ചാ.
ചെറുതായിട്ട്. ആ ആ
ആ ആ
പൊട്ടി വെട്ടില് അതെന്നെ പണിയാവും.
ആ വലുതായിട്ട് വെച്ചാലേ പേടിയാവൂ.
ഓ ഗൈസ്, നിങ്ങൾ കണ്ട ഇത് കണ്ട ഇവിടെ എക്സ്പ്രഷൻ കണ്ട.
കാറ്റ് അങ്ങേപ്പുറത്ത് കയറുന്നില്ല, പിന്നെങ്ങനെ വലുതായിട്ടാവുന്ന.
കാറ്റെല്ലാം പുറത്തേക്ക് വരുന്നു.
അമ്മ കാറ്റില്
ഓക്കെ ഗൈസ്, അപ്പൊ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് വീഡിയോ. അമ്മ ബലൂൺ ഒരുവിധം പെരുപ്പിച്ചിരിക്കുന്നു. ഇനി പെരുപ്പിച്ചിട്ട് പൊട്ടിക്കുന്നതിന് അമ്മയുടെ എക്സ്പ്രഷൻ വേണോ നമുക്ക് കാണാമല്ലോ.
അത് പൊട്ടിച്ചായിരുന്നെങ്കിൽ ഇപ്പൊ താഴെ കൂടെ കാറ്റ് പോയേനെ.
ചെവി വണ്ടിപ്പോയി.
Task എന്ന് വെച്ചാൽ കാത്തൂനാണ്. കാത്തൂനെ നമ്മൾ പെരുപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. കാത്തൂന്റെ കയ്യിൽ വെച്ച് പൊട്ടിക്കുന്ന പരിപാടിയുണ്ട്. കാര്യം എന്താന്ന് വെച്ചാൽ കൊച്ചായതുകൊണ്ട് കൊച്ച് പേടിച്ചു പോകും കേട്ടോ, അതുകൊണ്ടാണ്.
ഇവിടെ പതുക്കെ പിടിച്ചേട്ടാ, ഇങ്ങനെ ഇങ്ങനെ ആക്കണം കേട്ടാ. എടി പിടി, കാത്തു കാത്തു പിടി.
അപ്പൊ നമുക്ക് കാത്തൂന്റെ കയ്യിൽ വെച്ച് നമുക്ക് ജസ്റ്റ് പൊട്ടിക്കാം. അവളൊരു ആഗ്രഹമാണ്, പക്ഷെ അവൾക്കൊരു പേടിയുണ്ട് കേട്ടോ എപ്പോഴേ.
ആ പിടി പിടി പിടി. ആ പിടിച്ച പൊട്ടിക്കുന്നില്ല.
പിന്നെ ഒന്നുമില്ല.
കാത്തുന്റെ കൈ വെച്ച വേണ്ട.
അപ്പൊ കാത്തുവിന്റെ കൈ വെച്ച് പൊട്ടിക്കുന്ന പരിപാടി ക്യാൻസൽ ആണ്. കാത്തു പേടിച്ചു പോകുമെന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ ചെറിയൊരു പണി കൊടുത്തിട്ടുണ്ട്.
ഇല്ല, പേടിക്കത്തില്ല.
കാത്തുവിന് പേടി. ഓക്കെ, കാത്തു പേടിച്ചു പോയി guys. കാത്തുവിനെ അല്ലെങ്കിൽ പറ്റിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. അപ്പൊ കാത്തുവും പൊട്ടിച്ചിരിക്കുന്നു ഗൈസ്.
ഈ ടാസ്കിൽ ആരും ജയിക്കൂല ഏട്ടാ.
അപ്പൊ ഇനി അടുത്ത Task എന്ന് പറയുമ്പോ നമുക്ക് ഏട്ടത്തിക്കാണ്.
എവിടെ എന്റെ ബലൂൺ?
അപ്പൊ നമുക്ക് ഏട്ടത്തിക്ക് കൊടുക്കാം അടുത്ത Task. അപ്പൊ ഏട്ടത്തി ബലൂണൊക്കെ മനോഹരമായിട്ട് പെട്ടെന്ന് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഏട്ടത്തിയുടെ എക്സ്പ്രഷൻ നമുക്ക് നോക്കാം.
പെട്ടെന്ന് തട്ടി മേടിക്കാതെയാണ്
ഓക്കെ,
ഇത് തീർക്കാൻ തന്നെ നല്ല സമയം എടുക്കും.
പെട്ടെന്നാവട്ടെ, പെട്ടെന്നാവട്ടെ.
അപ്പൊ up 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 up. അപ്പൊ ആണ് എക്സ്പ്രഷൻ കണ്ടോ? ഏട്ടത്തിയുടെ എക്സ്പ്രഷൻ നിങ്ങള് നോക്കിക്കണം കേട്ടാ.
തോറ്റില്ല മോളെ.
അല്ല, ചില ക്രീം ഇവിടെ ഇരിക്കുന്നോണ്ട് തെന്നി തെന്നി പോണം.
ഏ.
Okay okay okay. അപ്പൊ അതൊരു ചെറിയ Task ആണ്. നമ്മൾ വിചാരിക്കുന്ന നല്ല ബലൂൺ പേടിപ്പിച്ചിട്ട് പൊട്ടിക്കാൻ. എനിക്ക് നല്ല പേടിയുള്ള
അതെ, ഇപ്പറ എന്നെ കൊണ്ട് പറ്റും. കാരണം ചുണ്ടീന്ന് ഇതാവണം.
അങ്ങോട്ട് പെരുപ്പീര് ഒന്നുകൂടെ.
പൊളിച്ച്. ചേച്ചിക്ക് ഒരേ എക്സ്പ്രഷൻ ഇല്ല കേട്ടാ. അമ്മ അടിയിൽ കൂടെ ഒരു പണിയെടുത്തതാ, പക്ഷെ എന്നിട്ട് ഒരു എക്സ്പ്രഷൻ ഇല്ല. കാര്യം ബലൂൺ നല്ല ബലമുള്ള, അതായത് നല്ല കട്ടിയുള്ള ബലൂണായി പോയി മേടിച്ചോണ്ടത്. അതുകൊണ്ട് ചെറുതായിട്ട് നമ്മൾ പേടിപ്പിക്കാൻ വേണ്ടി പിന്നെ വെച്ച് കുത്തി പൊട്ടിക്കുന്ന ഒരു പരിപാടിയും കൂടെ ഇതിൽ നിലവിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ലാസ്റ്റ് പരിപാടി എന്റേതാണ് ഗൈസ്.
ഇല്ല ഇല്ല, പിന്നൊന്നുമില്ല.
ഏ ഗൈസ്, അപ്പൊ ലാസ്റ്റ് ബലൂണാണ് നമ്മളെ ലാസ്റ്റ് പരിപാടിയാണ്. അപ്പം എല്ലാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അതാണ്ട് ബലൂൺ മേടിച്ചിട്ടുണ്ട് നിലവില്. ഇത് നമ്മള് ഊതി പൊട്ടിക്കണമെന്നാണ് പറയുന്നത്. ഒരു എക്സ്പ്രഷനും മോന്തേ കാണിക്കുകയും ചെയ്യുന്നു.
ഓഹോ, കണ്ണങ്ങാട്ട് മാറ്റി വെക്കാം.
അനിയൻ ഊതി തന്നെ പൊട്ടിക്കാം, കാരണം അനിയനെ
നിന്റെ കണ്ണങ്ങാട്ട് മാറ്റി വെക്കാൻ.
എന്റെ കണ്ണ.
അപ്പൊ ഊതി തന്നെ പൊട്ടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവര്.
ദൂരെ തന്നെ പൊട്ടിച്ച.
ഒരു എക്സ്പ്രഷൻ ഇല്ല ഗൈസ്. ഞാൻ വെല്ലുവിളിച്ചു ജയിച്ചിരിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളെ പരിപാടി വൈൻഡപ്പാണ്. ഇവര് പേടിച്ചാണ്, ഞാൻ പേടിച്ചില്ല. ഓക്കെ, അപ്പൊ
അതിനകത്തുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ ഓക്കെ, അപ്പൊ നിങ്ങൾ വേണം എന്നെ സപ്പോർട്ട് ചെയ്യാനുള്ളത്.
പക്ഷെ അനിയൻ ജയിച്ചില്ല.
ഓക്കെ, ആ ഓക്കെ,
അനി എന്തുകൊണ്ട് ജയിച്ചില്ല? കപ്പയ്ക്ക തിന്ന് അനിയെ കണ്ണടച്ച്.
കപ്പയ്ക്ക തിന്ന് ഞാൻ ഫെയിലായി. കപ്പയ്ക്ക് പാവയ്ക്ക് തിന്ന് ഞാൻ ഫെയിലായി പോയത് കൊണ്ട് എനിക്ക് പ്രൈസ് ഇല്ല.
കപ്പയ്ക്കല്ലേ പാവയ്ക്ക്.
എന്നാലും സ്വാഭാവികമായിട്ടും ഞാൻ ഇതില് ജയിച്ചിരിക്കുന്നു.
എന്റെ 100 രൂപ എടുത്തോണ്ട് വാ, എനിക്ക് പോകാൻ.
ഓക്കെ ഗൈസ്, അപ്പൊ ഇതില് വിന്നർ എന്ന് പറയുമ്പോ നമ്മളെ ഏട്ടത്തിയാണ്. കാര്യം രണ്ട് ടാസ്കും ഒരു പേടി ഇല്ലാതെ കഴിച്ച് വിജയിപ്പിച്ചിരിക്കുന്നു.
ആ പെട്ടെന്ന് പോയി 100 രൂപ എടുത്ത
അപ്പൊ നമുക്ക് 100 രൂപ കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്.
കഴിച്ചെന്ന്
കാര്യമെന്ന് വെച്ചാൽ ചേച്ചി ജയിച്ചത് കൊണ്ട് അപ്പൊ ഏട്ടത്തി ജയിച്ചിരിക്കുന്നു.
പെട്ടെന്ന് അണ്ണാ എനിക്ക് 100 രൂപ ഇറങ്ങി വാങ്ങി.
ഓക്കെ അപ്പം നമ്മളെ വിന്നറിനെ തെരഞ്ഞെടുത്തപ്പോ ഏട്ടത്തിയാണ്.
ഇല്ല, അണ്ണനെ വിളിക്കട്ടെ.
കാര്യം എക്സ്പ്രഷനിൽ ഏറ്റവും വിജയിച്ചിരിക്കുന്ന ഏട്ടത്തി ആയതുകൊണ്ട് നമുക്ക് 100 രൂപ കൊടുക്കാം. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മളെ ടാസ്കും പരിപാടികളും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടതിൽ വളരെ ഉപകാരം. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ഏട്ടത്തിക്ക് പൈസ കൊടുക്കാം. ഓക്കെ,
വാങ്ങിച്ചോട്ട്.
കാര്യം എന്താ വെച്ചാൽ നല്ലോണം ചെയ്തേട്ടാ, ഒരു എക്സ്പ്രഷനും കാണിച്ചില്ല. ഓക്കെ, അപ്പം ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മളെല്ലാവരെയും ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ വലിയ യൂട്യൂബറൊന്നും അല്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്.
നീ കൈപ്പൊക്കെ വന്നപ്പോ കരഞ്ഞു, balloon പൊട്ടിച്ചപ്പോ കരഞ്ഞു.
അപ്പൊ okay, tata, bye bye, see you. Okay, bye.
100 രൂപ എന്റെ. ടാറ്റാ.